ചോറിൻ്റെ കൂടെ കഴിക്കാൻ മുരിങ്ങക്കയും തക്കാളിയും ചേർത്തുള്ള ഒരു അടിപൊളി കറിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ കറിയും കൂട്ടി ചോറ് എത്ര വേണേലും കഴിക്കാം. മറ്റു കറികളുടെ ഒന്നും ആവശ്യമില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഞാനിവിടെ 2 മുരിങ്ങക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടായി കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. നാടൻ മുരിങ്ങക്കയാണ് കേട്ടോ. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കാം, അല്ലെങ്കിൽ നീളത്തിലുള്ള വരുന്ന മുരിങ്ങക്കയില്ല അതെടുത്താലും മതി. ഇത് ചീവി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ള 2 തക്കാളിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി നല്ല പഴുത്തതാണ്, ഒരെണ്ണം കുറച്ച് പുളിയുള്ള ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കറിക്ക് നേരിയൊരു പുളിയും കൂടി ഉണ്ടാവും. തക്കാളി കുറച്ച് കട്ടിയിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് 2 ടീസ്പൂൺ മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കാം. 3 കാശ്മീരി വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. കൂടുതൽ എരിവ് വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ 2 നാടൻ വറ്റൽമുളകും കൂടി ചേർത്താൽ മതി. ഇതിലേക്ക് ഇനി 3/4 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഏകദേശം ഒന്ന് നന്നായിട്ട് പൊടിയണം. ഇപ്പം ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തരിയൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ചേരുവകൾ ചേർത്ത് അരയ്ക്കുമ്പോഴേക്കും ഈ പൊടിയൊക്കെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇതിലേക്ക് ഇനി നമുക്ക് ചിരകിയ തേങ്ങയാണ് ചേർക്കേണ്ടത്. 1/2 കപ്പ് ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കിടന്ന് അരയുമ്പോഴേക്കും ഈ മസാലപ്പൊടികളും നന്നായിട്ട് അരഞ്ഞു കിട്ടും. മല്ലിയും മുളകും പൊടികളായിട്ട് ചേർക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ അരച്ചെടുത്താലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങ ചിരകിയതിലേക്ക് ചേർത്തതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി ചേർക്കാം. വലുതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളിയുടെ കുത്തൽ വരാൻ പാടില്ല, എന്നാൽ അതിൻ്റെ ടേസ്റ്റും കൂടി വരണം. ഇനി ഇത് നന്നായിട്ട് കുറേശ്ശെ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് നല്ല കുഴമ്പ് രൂപത്തിൽ കട്ടിയിൽ അരച്ചെടുക്കണം. ഇനി ഒരു കടായിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങക്കയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. മുരിങ്ങക്ക ഞാൻ 2 ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി കുറച്ച് കട്ടിയിൽ അരിയണം, നേരിയതായിട്ട് അരിയരുത്.
ഒരു തക്കാളി 6 പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ സ്റ്റൗ ഒന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. ഇതെല്ലാം ചേർത്തതിന് ശേഷമാണ് ഓണാക്കുന്നത്. ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ 4 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഞെട്ട് വേപ്പില തണ്ടോടുകൂടി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ചേർത്ത ചേരുവകൾ മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനിയാണ് നമ്മൾ സ്റ്റൗ കത്തിക്കാൻ പോകുന്നത്. സ്റ്റൗ കത്തിച്ചതിന് ശേഷം മീഡിയം ഹീറ്റിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇത് തിളച്ചതിന് ശേഷം 5 മിനിറ്റ് തിളപ്പിക്കണം. ഇപ്പോൾ ഇത് തിളച്ചതിന് ശേഷം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഈ കഷ്ണങ്ങളൊക്കെ പകുതി വെന്തിട്ടുണ്ടാവും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ കഷ്ണങ്ങൾ നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷമാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റൗ ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ കഷ്ണങ്ങളിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. തക്കാളിയിൽ നിന്നൊക്കെ ഇറങ്ങിയ വെള്ളമൊക്കെ ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഇത് ചാറോടുകൂടിയ ഒരു കറിയാണ്. നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോഴുള്ള ചാറില്ല, അതുപോലെയാണ് ഇതിൻ്റെ ചാറ് ഇരിക്കുന്നത്. നമുക്ക് മീൻ കറിയും വേണമെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ ഇനിയുള്ള കുക്കിങ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഗ്രേവി കുറച്ച് ലൂസാണ്. കറി റെഡിയായി വരുമ്പോഴേക്കും ഇത് പാകത്തിന് തിക്കാകും. അരപ്പ് ചേർത്തതിന് ശേഷം ഈ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ച് 5 മിനിറ്റും കൂടി വേവിക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. 5 മിനിറ്റിനുള്ളിൽ 2-3 പ്രാവശ്യം നമ്മൾ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് 5 മിനിറ്റും കൂടി വേവിച്ചിട്ടുണ്ട്. മുരിങ്ങക്ക കഷ്ണങ്ങളും തക്കാളി കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞ് പോകരുത്. പാകത്തിന് വെന്താൽ മാത്രം മതി.
ഇതിലേക്ക് ഇനി കടുകും ഉള്ളിയും മൂപ്പിച്ച് ചേർക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ, എന്നാലാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനൊരു 12 ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്തത്. ഉള്ളി നന്നായിട്ട് ചുവന്ന് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. കറിവേപ്പിലയും ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ കിട്ടാത്തപ്പോഴും മീൻ കറി കഴിക്കാത്തവർക്കും ഇതുപോലെ കറി വെച്ച് കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റാണ്. പിന്നെ അല്പം പുളി വേണമെന്നുള്ളവർക്ക് അധികം പഴുക്കാത്ത തക്കാളി ഇതിലേക്ക് ഒരെണ്ണം കൂടി ചേർത്താൽ മതിയാകും. അപ്പോൾ പാകത്തിന് പുളിയായി കിട്ടും. പുളി ഇഷ്ടമല്ലാത്തവർക്കാണെങ്കിൽ നല്ല പഴുത്ത തക്കാളി മാത്രം ചേർത്താൽ മതി. എങ്ങനെ ചെയ്താലും ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്ക തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സെർവ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കറി കുറച്ച് നേരം സെറ്റാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മീൻകറിക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റുമാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഗ്രേവിയാണ് കേട്ടോ അടിപൊളി. ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കറികളൊക്കെ ഒന്നുമില്ലാത്തപ്പോൾ മുരിങ്ങക്കയും തക്കാളിയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയെടുക്കാം. ചോറ് കഴിക്കാൻ വളരെ നല്ലൊരു കറിയാണ്. ഒരു പ്രത്യേക മണവും രുചിയുമുള്ള ചാറാണ് ഇതിൻ്റെ. ഈ ചാറൊഴിച്ചാൽ മാത്രം നമുക്ക് ചോറ് വയറ് നിറയെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.